പരിസ്ഥിതിയും കൃഷിയും സംരക്ഷിക്കാൻ മരങ്ങൾ വേണമെന്ന ചിന്താഗതിക്കാരനാണ് ഇടുക്കി ഉപ്പുതറ സ്വദേശി പാറയ്ക്കൽ തങ്കച്ചൻ. അതുകൊണ്ട് തന്നെ തങ്കച്ചന്റെ പത്ത് ഏക്കർ സ്ഥലത്ത് എല്ലാ ഇനം മരങ്ങളുമുണ്ട്. പ്ലാവും മാവും ഉൾപ്പെടെ നട്ടുവളർത്തിയ ഫലവൃക്ഷങ്ങളാണ് ഏറിയ പങ്കും.
കുടിയേറ്റ കർഷകനായ പിതാവ് പറഞ്ഞു പഠിപ്പിച്ച കാർഷിക പാഠങ്ങൾ ഇന്നും അതേപടി തുടരുകയാണ് ഇടുക്കി ഉപ്പുതറ സ്വദേശി തങ്കച്ചൻ. കടുത്ത വേനലിൽ സമീപ പ്രദേശങ്ങളിലെ ഏലം കൃഷി പൂർണ്ണമായി നശിച്ചപ്പോഴും തങ്കച്ചന്റെ പുരയിടത്തിലെ ഒരു ചെടിക്ക് പോലും കുഴപ്പമുണ്ടായില്ല. അത്രയ്ക്കും സംരക്ഷണമാണ് മരങ്ങൾ നൽകിയ തണലും മണ്ണിലെ തണുപ്പും. ഏതു വേനലിലും തങ്കച്ചന്റെ പുരയിടത്തിൽ പ്രവേശിച്ചാൽ നല്ല കുളിർമയാണ്. ഏലം, കാപ്പി, കുരുമുളക്, കൊക്കോ, ജാതി തുടങ്ങി എല്ലാ കൃഷികളുമുണ്ട് ഇദ്ദേഹത്തിന്. നെല്ല് ഒഴികെയുള്ള തന്നാണ്ട് കൃഷികളെയും പൊന്നുപോലെയാണ് തങ്കച്ചൻ പരിപാലിക്കുന്നത്.
പ്രകൃതി മെയിൻ ഒരു വിഷയം പ്രകൃതിയാണ്. പ്രകൃതിക്ക് മഴ നമുക്ക് വേണോ? ഒരു നാൽപ്പതടിക്ക് മേളിൽ മരം ഉണ്ടെങ്കിൽ മഴ ഇങ്ങോട്ട് ആകർഷണം ഉണ്ടാവുള്ളൂ. മഴയ്ക്ക് ആകർഷണം വേണമെങ്കിൽ വെള്ളം അതുകൂട്ട് മരം വേണം. മരമില്ലാതെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് മഴ പെയ്യുന്നത്? മുഴുവൻ വെട്ടി നശിപ്പിക്കല്ലേ ആൾക്കാർ. വെട്ടി നശിപ്പിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്കതുകൊണ്ട് ഗുണമുണ്ട്.
രാവിലെ ആറിന് തുടങ്ങുന്ന കൃഷിപ്പണി ഒൻപതരയോടെ നിർത്തും. മക്കളും സഹായത്തിനുണ്ടാകും. പിന്നീട് ഉപ്പുതറ ടൗണിലുള്ള സ്വന്തം മലചരക്ക് കടയിൽ വ്യാപാരം. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ വീണ്ടും കൃഷിയിടത്തിലേക്ക്. പിന്നെ ഇരുട്ടും വരെ അത്യധ്വാനം. പിതാവ് ആഗസ്തിയോടൊപ്പം ചെറുപ്പം മുതൽ തുടങ്ങിയതാണ് തങ്കച്ചന്റെ കൃഷി ജീവിതം. ഇന്നിപ്പോൾ ഉപ്പുതറയിലെ മികച്ച കർഷകനും വ്യാപാരിയുമാണ് ഇദ്ദേഹം. കുടുംബവിഹിതമായി കിട്ടിയ സ്ഥലത്തെ കാർഷിക വൃത്തിയിലൂടെ നേടിയതാണ് എല്ലാം. ആരോഗ്യമുള്ള കാലത്തോളം കൃഷിയും പരിസ്ഥിതിയും സംരക്ഷിക്കണം. ഇതാണ് തങ്കച്ചന്റെ ആഗ്രഹം. M C Boban, Amrita News, Idukki.